കെട്ടിട നിർമ്മാണ മേഖല രൂക്ഷമായ പ്രതിസന്ധിയിലെന്ന്, ഇതിനെതിരെ സർക്കാർ യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്ന് പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ. നിർമ്മാണ മേഖലയിൽ പണമിറക്കാൻ ആരും തയ്യാറാവാത്തതുകൊണ്ട് ഈ മേഖല വൻ പ്രതിസന്ധി നേരിടുകയാണ്. പ്രവാസികളും ബിസിനസ്സുകാരും കർഷകരും ഈ മേഖലയിൽ പണമിറക്കാൻ പോലും തയ്യാറാവുന്നില്ല. നിർമ്മാണ വസ്തുക്കളുടെ ഇറക്കുമതി മുഴുവനായും മാഫിയകളുടെ കൈകളിലാണ്. പല അളവിലും തൂക്കത്തിലും പല വിലയിലുമാണ് നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്നത്. മേഖലയിലെ കോറി മാഫിയകളുടെ ഇടപെടലുകൾ തടയാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ആവശ്യങ്ങൾ ഉന്നയിച്ച് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പഞ്ചദിന സത്യാഗ്രഹം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന്റെ കാലതാമസം ഒഴിവാക്കുക, മണൽവാരൽ ഉടൻ ആരംഭിക്കുക, സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സംഘടന പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്.
നിർമ്മാണ മേഖല ഇന്ന് നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ നിർമ്മാണ മേഖലയുടെ നിർമ്മാണ മേഖല അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനവ് പരിഹരിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിന്റെ ഇതിലൊരു നിവേദനം നൽകുകയും അതിന് ശാശ്വതമായ പരിഹാരം ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ളതും കൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, നിർമ്മാണ മേഖല വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. കാരണം വളരെ നേരത്തെ പല ആളുകളും ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇടാൻ തയ്യാറായി വന്നിട്ടുള്ള ആളുകൾ ഇപ്പോൾ അതിനൊക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിനകത്ത് നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ഇറക്കി കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്നും തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. അപ്പോൾ ദൈനംദിനം ഈ സാധനങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് ഇറക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ഒരു ചെറിയ തോതിൽ എങ്കിലും ഒരു പലിശയിനത്തിൽ പോലും അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അതിനൊരു ശാശ്വതമായ പരിഹാരം പല പല സമയങ്ങളിലും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊന്നും തന്നെ ഗവൺമെൻറ് അത് മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
പത്രസമ്മേളനത്തിൽ ജില്ലാ president M K Rajan, secretary K M Gopalakrishnan, ഭാരവാഹികളായ ടി കെ പ്രകാശൻ, ജഗദീഷ് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.